നമ്മുടെ സി ജി എൽ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ രാത്രി തന്നെ വന്ന ഉടനെ നമ്മുടെ വാട്സപ്പ് ചാനൽ, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ ടെലിഗ്രാം ചാനൽ, ഇതിലെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടുള്ള വീഡിയോ ചെയ്യും, അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷിക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള എല്ലാ ഗൈഡ് ലൈൻസും കാര്യങ്ങളും കൊടുത്തതാണ്. നിലവിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. So complete details one by one ആയിട്ട് നമുക്ക് നോക്കാം. Combined Graduate Level Examination two thousand twenty five ആണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ലാസ്റ്റ് ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കുന്ന വീഡിയോ വേണമെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, വളരെ എളുപ്പമാണ് അപേക്ഷിക്കാനായിട്ട്. എന്തായാലും നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇതിന് ഫീ പേയ്മെൻറ്റ് നടത്തേണ്ട അവസാന തീയതി. ഒരു ദിവസം എക്സ്ട്രാ അപേക്ഷ കഴിഞ്ഞിട്ടും എന്തുണ്ട്, നമുക്ക് ഫീസ് അടക്കാനായി ഫീസ് അടക്കാനായിട്ടുള്ള സമയം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എന്ത് ചെയ്യാം, നിങ്ങൾക്കത് തിരുത്താനായിട്ട് സാധിക്കും. തെറ്റുകൾ വരുത്താതിരിക്കണം കേട്ടോ. അതുകൊണ്ടുകൂടിയാണ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. തെറ്റുകൾ വരുത്തരുത്. അപേക്ഷിക്കുന്ന വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. തെറ്റുകൾ വരുത്തി എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുട്ടികൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കാനായിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്നതാണ്, സി ജിയിലൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിനെപ്പറ്റി അത്യാവശ്യം ബേസിക് നോളജ് ഉള്ളതാണെങ്കിലും ഞാൻ പറയാം, ആദ്യമായിട്ട് എഴുതുന്നവരൊക്കെ ഉണ്ടാവും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി യു പി എസ് സിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. ഇത്തവണ ആദ്യമായിട്ടാണ് സി ജി എല്ലിന് ഞാൻ പറഞ്ഞിട്ടാണ് അറിയുന്നത് തന്നെ ഇങ്ങനെ ഒരു സംഭവം. I mean അറിയാം, പക്ഷേ ഇതിന് കൊടുക്കേണ്ട രീതി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. എസ് എസ് സിയിൽ അധികം ഫോക്കസ് ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും അവർ അങ്ങനെ കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നൂറ് രൂപ അപേക്ഷാ ഫീസ് എല്ലാവർക്കും ഇല്ല, മുമ്പോട്ട് ഞാൻ പറയും. ആ അപേക്ഷാ ഫീസിന് പുറമെ നിങ്ങൾ ഒരിക്കൽ തിരുത്താൻ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ കൊടുക്കണം, പിന്നെയും തിരുത്താൻ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇത് എസ് എസ് സിൻ്റെ നോർമലി നോട്ടിഫിക്കേഷനിൽ വരുന്നതാണ് ഇത്ര ഈ ഒരു എമൗണ്ട് നിങ്ങൾ തിരുത്താൻ പോകുമ്പോൾ കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് പൈസ കളയേണ്ട, നമ്മൾ കൃത്യമായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് തിരികെ വരാം. ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ ടയർ വണ്ണും ഉണ്ട്, ടയർ ടു ഉണ്ട്. അപ്പോൾ ടെൻറ്റേറ്റീവായിട്ട് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത് computer based examination tier one ആണ്. ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് പതിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതിനിടയിൽ ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്യുന്നതാണ്, അതിൽ ഓരോരുത്തർ എക്സാം നടക്കുന്ന ഡേറ്റ് ഇതിൻ്റെ ഇടയിലായിരിക്കും. പതിമൂന്ന് മുതൽ മുപ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് പരീക്ഷ നിശ്ചയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ടയർ ടു നടക്കുന്നത് ഇവിടെ കാണാൻ സാധിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലായിരിക്കും ടയർ ടു എന്നും കൂടി പറയുന്നുണ്ട്. ടോൾ ഫ്രീ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എസ് എസ് സിൻ്റെ. സംശയങ്ങളുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. വേക്കൻസിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ലെവൽ സെവൻ പേ സ്കെയിലുള്ള നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന സാലറി ലഭിക്കുന്ന പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ആദ്യം തന്നെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ ഓഫീസേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാടധികം പോസ്റ്റുകൾ കാണാൻ സാധിക്കും. അതിലാദ്യം സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസിലേക്ക് ഗ്രൂപ്പ് ബി പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോ I ബിയിലേക്ക് വന്നത് കാണാൻ സാധിക്കും. മിനിസ്ട്രി ഓഫ് the റെയിൽവേയിലേക്കുണ്ട്, ministry of the external അഫയേഴ്സിലേക്കുണ്ട്, A F H ക്യൂയിലേക്കുണ്ട്. അതായത് നമ്മുടെ ആംഡ് ഫോഴ്സ് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് പറയുന്നത്, അതിലേക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. Ministry of the Electronics and Information ടെക്നോളജിന്റെ കീഴിലേക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഓരോന്നിനും കൊടുത്ത ഏജ് ലിമിറ്റ് കാണാൻ സാധിക്കും. ഇരുപത് മുതൽ മുപ്പത്, അതുപോലെ പതിനെട്ട് മുതൽ മുപ്പത് വരെ മുപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ഗ്രൂപ്പ് സി പോസ്റ്റ് ഇവിടെ കാണുന്നത് കാണാൻ സാധിക്കും. Group C post income tax ഇൻസ്പെക്ടറാണ്, uniform പോസ്റ്റാണ്, ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ് ആണ്. അതിന്റെ സാലറി ഈ സാലറി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ലെവൽ സെവൻ സാലറിയാണ് ഗ്രൂപ്പ് സി ആണെങ്കിലും. അതുകൊണ്ടാണ് ഈ ഒരു പട്ടികയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. നിങ്ങൾക്കറിയാം C B I C B I എങ്ങനെയാവാന്നൊക്കെ പലർക്കും സംശയമുണ്ടാകും. അപ്പോൾ സി ബി ഐ ഒക്കെ ആവുന്നത് ഇതിലൂടെയാണ്. സി ബി ഐ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ I B intelligence bureau ഇതിൽ വന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ് വന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോരോ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇൻസ്പെക്ടർ വന്ന് കാണാൻ സാധിക്കും. Central Bureau of Narcotics Ministry of the ഫിനാൻസിന്റെ കീഴിലുള്ളത് അതിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് കാണാൻ ഇവിടെ തന്നെ പതിനാറ് പോസ്റ്റുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പതിയെ വീഡിയോ ഇങ്ങനെ സ്ക്രീൻ സ്ക്രോൾ ചെയ്തപ്പോൾ, I mean notification scroll ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു പോസ്റ്റ്. അപ്പോൾ സിക്സ് പേ പേ സ്കെയിലിൽ ലഭിക്കുന്ന പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഏകദേശം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയൊക്കെയാണ് ശമ്പളം പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തുടങ്ങിയ പോസ്റ്റുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതർ മിനിസ്ട്രീസ് ആൻഡ് ഡിപ്പാർട്ട്മെന്റ്, വിവിധങ്ങളായിട്ടുള്ള മിനിസ്ട്രീസ് ആൻഡ് ഡിപ്പാർട്ട്മെന്റിലൊക്കെയാണ് വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് വന്നത് കാണാൻ സാധിക്കും. സി ബി ഐ സിയിൽ വന്നത് കാണാൻ സാധിക്കും. ഗ്രൂപ്പ് ബി ആണ് കേട്ടോ ഇതൊക്കെ. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയൊക്കെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ നമ്മുടെ N I A N I എയിലേക്ക് എങ്ങനെ ജോലി നേടാൻ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സബ് ഇൻസ്പെക്ടർ, അതായത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിലെ സബ് ഇൻസ്പെക്ടർ ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിലേക്കുള്ളത് വന്നത് കാണാൻ സാധിക്കുന്നതാണ് വേക്കൻസി. പിന്നെ സബ് ഇൻസ്പെക്ടർ ജൂനിയർ ഇന്റലിജൻസിലേക്ക് വന്ന് കാണാൻ സാധിക്കും. നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലേക്ക് എം എച്ച് എ, അതായത് മിനിസ്ട്രി ഓഫ് the home ഓഫീസിന് കീഴിലുള്ള നമ്മുടെ ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണിത്. അതുപോലെ നിങ്ങൾക്ക് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ കാണാൻ സാധിക്കും. അതിന് അപ്ലൈ ചെയ്യുന്നത് I mean അതിന് Ministry of the Statistics Statistics and Programme അതിന്റെ കീഴിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ട് ടു മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം കേട്ടോ. പിന്നെ മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിന്റെ കീഴിൽ വന്നത് കാണാൻ സാധിക്കും. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു എന്ന് പറയുന്ന പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. ഗ്രൂപ്പ് ബി ആണ് അതിന്റെ ഇതെന്ന് പറയുന്നത്, ഗ്രേഡ് എന്ന് പറയുന്നത്. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ ലെവൽ ഫൈവ് ആണ് അതിന്റെ പേ സ്കെയിൽ. ഇരുപത്തി ഒൻപത് ഇരുന്നൂറ് മുതൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന ഓഡിറ്റർ പോസ്റ്റുകൾ ഇവിടെ വന്നത് കാണാൻ സാധിക്കും വിവിധ ഡിപ്പാർട്ട്മെന്റിൽ. ഗ്രൂപ്പ് സി ആണത്. പിന്നെ അതുപോലെ ലെവൽ ഫോറിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്ന് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ശമ്പളം ലഭിക്കുന്ന പോസ്റ്റുകൾ വന്നത് കാണാൻ സാധിക്കും. പോസ്റ്റൽ അസിസ്റ്റന്റ്, സോർട്ടിംഗ് അസിസ്റ്റന്റ് തുടങ്ങിയ പോസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റ് പോസ്റ്റൽസ്, അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന്റെ കീഴിൽ വരുന്നത് ഗ്രൂപ്പ് സി പോസ്റ്റാണ്. അപ്പോൾ പതിനെട്ട് ടു മുപ്പത്തി രണ്ട് വയസ്സ് വരെ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ പോസ്റ്റിലേക്ക് junior officer junior junior statistical ഓഫീസറിലേക്ക് apply ചെയ്യാം. ബാക്കിയുള്ള ഒട്ടുമിക്ക എല്ലാ പോസ്റ്റിലേക്കും പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ബാക്കിയുള്ള എല്ലാത്തിനും പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെ ഉള്ളത് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ. പിന്നെ ടാക്സ് അസിസ്റ്റന്റ് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ Sub Inspector, Central Bureau of Narcotics, Ministry of the ഫിനാൻസിന്റെ കീഴിൽ തന്നെ ഇവിടെ level four pay scale group C പോസ്റ്റിലേക്ക് വന്നതും വന്നിട്ടും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയധികം പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഒരുപാടധികം അവസരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകൾ നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ, ഒട്ടുമിക്ക എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ ഏജ് ക്രൈറ്റീരിയ കൃത്യമായിട്ട് എങ്ങനെയാണെന്നും കൂടി പറഞ്ഞുതരാം. പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള അതിലെ ആ ഒരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും അതുപോലെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത് വരെയാണെങ്കിൽ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതുപോലെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണെങ്കിൽ, പതിനെട്ട് ടു മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണെങ്കിൽ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇത് തീർന്നില്ല. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ ഇളവ് വീണ്ടും അവിടെ ലഭിക്കുന്നുണ്ട്. ഒ ബി സിക്ക് ആകുമ്പോൾ മൂന്ന് വർഷത്തെ പ്രായത്തിലിളവും അവിടെ ലഭിക്കുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിന്റെ യോഗ്യത നോക്കാവുന്നതാണ്. യോഗ്യത നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ഡീറ്റെയിൽസ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് അതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ you must have sixty percentage mark in mathematics പറയുന്നത് കാണാൻ സാധിക്കും. അതായത് degree in any subject from recognised university or institution with at least നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടി മാർക്സ് ഇൻ മാത്തമാറ്റിക്സിൽ ഉണ്ടായിരിക്കണം. അറ്റ് പ്ലസ് ടു ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ബാച്ചിലേഴ്സ് ഡിഗ്രി വേണമെന്നുള്ള കാര്യം ഇവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബാച്ചിലർ ഡിഗ്രീന്റെ സംഭവം വേണം. I mean നിങ്ങൾക്കൊരു ബാച്ചിലർ ഡിഗ്രി വേണം വിത്ത് അറ്റ്ലീസ്റ്റ് അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് എന്തിൽ വേണം, പ്ലസ് ടുവിൽ നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ആവശ്യമായിട്ടുണ്ട്. ഓർ ആ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ bachelor degree in any subject with statistics as a one of the subject of degree ലെവലിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇനി സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു എന്ന് പറയുന്ന പോസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് bachelor's degree in any subject with statistics as a one of the subject from a recognised university or institution, the candidate should have study the subject of statistics at degree level എന്ന് പറയുന്നുണ്ട്. ഡിഗ്രി ലെവലിൽ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിട്ടുമുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അവിടെ കഴിഞ്ഞു. സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവിടെ നിങ്ങൾ നിൽക്കട്ടെ, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ആ ഒരു യോഗ്യതയുള്ള അതിനോട് താല്പര്യമുള്ളവർക്ക് അതിന് അപ്ലൈ ചെയ്യാം. ഇനി ബാക്കിയുള്ള പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യം, C B I, N I A, I B ഇങ്ങനെ കുറേയധികം പോസ്റ്റുകളില്ലേ. അപ്പോൾ അതിന് ഓൾ അതർ പോസ്റ്റേഴ്സ്, അതിന് നിങ്ങൾക്ക് വേണ്ടത് bachelor's degree from a recognised university എന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്താക്കാൻ പറ്റും, I mean എന്താക്കാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് നിങ്ങൾക്ക് ഡിഗ്രി മാത്രം മതി. അതുപോലെ തന്നെ the candidate who are appearing in the final year, അതായത് ലാസ്റ്റ് ഇയർ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ graduation can also apply. But ഒരു കാര്യം പറയുന്ന എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റിന് മുൻഭാഗം അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് എന്തുണ്ടാവണം, നിങ്ങളുടെ ഡിഗ്രി എന്ന് പറയുന്ന ഗ്രാജുവേഷൻ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിലുള്ള ഗ്രാജുവേഷൻ, ഈ കാര്യങ്ങൾ എന്തുണ്ടാവണം, നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉടനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. എല്ലാവരും അടക്കണ്ട. നൂറ് രൂപ നിങ്ങൾ woman candidate, S C S T candidate ഇവരൊന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ഫീസ് അടക്കേണ്ടത് O B C, E W S അതുപോലെ തന്നെ ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണ്. O B C, E W S general വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണ് എന്ത് ചെയ്യേണ്ടത്, ഫീസ് അടക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ തെറ്റുകൾ തിരുത്തുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇരുന്നൂറ് രൂപ, അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ, അത് നിങ്ങൾ മറക്കണ്ട. അത് എല്ലാ എസ് എസ് സിൻ്റെ നോട്ടിഫിക്കേഷനിലും പറയുന്നതാണ്. അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല, എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. ആദ്യം ഇരുന്നൂറ് നിങ്ങൾ തെറ്റ് തിരുത്തിയാൽ അടക്കണം, പിന്നെയും തെറ്റ് തിരുത്താൻ പോയാൽ അഞ്ഞൂറ് അടക്കണം. അതുകൊണ്ട് ആ ഒരു കാര്യം അവോയ്ഡ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ നാളുകൾ ഉദ്യോഗാർത്ഥികൾ പഠിച്ച് നേടാനിരിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണിത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേരളത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് സെൻട്രൽ എക്സാം സെൻറ്ററിൽ എന്ന കാര്യം കൊടുത്തിട്ടുണ്ട്. നമുക്ക് കേരളത്തിൽ വരുന്ന സെൻറ്റേഴ്സ് ഓരോന്നായിട്ട് നോക്കാവുന്നതാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ. പിന്നെ ഇത് നമ്മുടെ ഈ ഒരു സെൻറ്റർ എന്ന് പറയുന്നത് കേരളത്തിലല്ല, ഈ സെൻറ്റർ ലക്ഷദ്വീപിലുള്ള. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേരളം, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നമുക്ക് പരീക്ഷ എഴുതാൻ കിട്ടുന്ന സെൻറ്റർ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി എക്സാമിനേഷൻ, ഫസ്റ്റ് എക്സാമിനേഷൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലെ സ്ക്രീൻഷോട്ട് എടുക്കാം. അതായത് ജനറൽ നമ്മുടെ നോർമൽ എസ് എസ് സിൻ്റെ സിലബസ് എന്താണ് അത് തന്നെ. റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, പിന്നെ മാത്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. അപ്പോൾ അതിന് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ്, അമ്പത് മാർക്ക്. ഒരു ക്വസ്റ്റ്യന് രണ്ട് രണ്ട് മാർക്ക് വെച്ചിട്ടാണ് ലഭിക്കുന്നത്, നേരെ ഡബിളാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ടോട്ടൽ ഒരു മണിക്കൂറിൻ്റെ പരീക്ഷയാണ് ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് അതിൻ്റെ നെഗറ്റീവ് മാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന സെക്കൻഡ് ടയർ എക്സാമിനേഷൻ ഉണ്ട്, ഡിസംബറിൽ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷിക്കുന്ന വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാം. മൊത്തം കാര്യങ്ങൾ ഇപ്പോൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.